ഹായ് കൂട്ടുകാരെ, Andro Creationsലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ചാർജിങ് സംബന്ധമായിട്ടുള്ളൊരു പ്രോബ്ലംസുമായിട്ടാണ് നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത്. അതായത് പ്രോബ്ലംസ് എന്നല്ല, ഒരു സുഹൃത്ത് എൻ്റെ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ ഫോൺ ചാർജ് ചെയ്തുകൊണ്ട് ഉപയോഗിക്കുന്നത് കൊണ്ട്, ഫോൺ ചാർജ് ചെയ്ത് ചാർജിൽ വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ഫോൺ ഉപയോഗിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രോബ്ലംസ് നമ്മുടെ ഫോണിന് സംഭവിക്കാം, ഫോൺ എന്തെങ്കിലും കംപ്ലയിൻറ്റ് വരുമോ എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. കംപ്ലയിൻറ്റ് വരും എന്നുള്ളത് തന്നെയാണ് ഞാൻ ആ സുഹൃത്തിന് റീപ്ലൈ ആയിട്ട് നൽകിയിരിക്കുന്നത്. കാരണമെന്ന് പറയുന്നത് അതിൻ്റെ ഒരു എക്സ്പ്ലെയിൻ, അതെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്നുള്ളത് കൂടി ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കണം. ഫോൺ ചാർജ് ചെയ്തുകൊണ്ട് ഫോൺ ഉപയോഗിക്കുമ്പോഴത്തേക്കും ഒന്നാമതായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഫോണിൽ ലൂസ് കോണ്ടാക്ട് സംഭവിക്കും. ലൂസ് കോണ്ടാക്ട് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഫോണിൻ്റെ ആ ഒരു വയർ കണക്ട് ചെയ്തിരിക്കുന്ന ഇവിടെ നമ്മുടെ ചാർജിങ് കണക്ടറിലാണ് അത് കണക്ട് ചെയ്തിരിക്കുന്നത്. നമ്മൾ അങ്ങനെ കണക്ട് ചെയ്തുകൊണ്ട് നമ്മൾ ഫോൺ ഉപയോഗിക്കുന്ന സമയത്ത് ഇവിടെ ലൂസാവും, ഇത് അനക്കം സംഭവിക്കും, ഈ ഒരു പ്ലഗ് അനക്കം സംഭവിക്കുകയും ഇതിൻ്റെ അകത്തുള്ള ചാർജിങ് കണക്ടർ ലൂസ് കോണ്ടാക്ട് സംഭവിക്കുകയും അതായത് ലൂസ് ആവുകയും ചെയ്യും എന്നുള്ളതാണ്. അങ്ങനെ ലൂസ് ആകുമ്പോഴത്തേക്കും എന്തൊക്കെ പ്രോബ്ലംസ് വരും? ഫോണിൽ ഡിസ് ഫോണിൻ്റെ ചാർജ് ഇടയ്ക്കിടയ്ക്ക് കട്ടാവും, പിന്നെ ചിലപ്പോൾ ചാർജ് കയറാതെ വരും, ചിലപ്പോൾ സ്ലോ ചാർജിങ് സംഭവിക്കും, ഫോൺ വളരെ സ്ലോവിൽ മാത്രമേ ചാർജ് ആവുള്ളൂ. അങ്ങനത്തെ ഒരുപാട് ഇഷ്യൂസ്, ചാർജിങ് സംബന്ധമായിട്ടുള്ള ഒരുപാട് ഇഷ്യൂസുകൾ നമ്മൾ ഫോൺ ചാർജ് ചെയ്തുകൊണ്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് സംഭവിക്കും. അത് പെട്ടെന്ന് സംഭവിക്കുന്നതല്ല, ഗ്രാജുവലായിട്ട് നമ്മളിങ്ങനെ ഉപയോഗിച്ചുകൊണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നിട്ട് ലൂസ് കോണ്ടാക്ട് വന്നിട്ട് സംഭവിക്കാം. ഇതിന് നമുക്ക് റെഡിയാക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചാർജിങ് കണക്ടർ തന്നെ മാറേണ്ടത് വരും. ഈ ഒരു ചാർജിങ് കണക്ടർ നമ്മൾ ഷോപ്പിൽ കൊടുത്ത് മാറേണ്ടത് വരും. ചിലപ്പോൾ ചാർജിങ് കണക്ടറായിട്ടല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ സി സി ബോർഡ്, ഇവിടെ ഒരു ചെറിയൊരു C C board, charging connecting board ഉണ്ടാവും, സബ് ബോർഡ് എന്ന് പറയും. ആ ഒരു ബോർഡ് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് മാറേണ്ടതായിട്ട് വരും. അതിനൊക്കെ കുറച്ച് ചിലപ്പോൾ ചാർജ് കൂടുതലായിട്ട് വരും. അതുകൊണ്ട് അതുകൊണ്ട് ചാർജ് ചെയ്തുകൊണ്ട് ഉപയോഗിക്കാതിരിക്കണം നല്ലത്. കാരണം ഉപയോഗിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഷേക്ക് സംഭവിച്ചു, ഇതേപോലെ ഷേക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ ഷേക്ക് സംഭവിക്കുന്ന നല്ല സംഭവിക്കും. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പ്രോബ്ലംസുകൾ സംഭവിക്കും. ഒന്നാമതായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. രണ്ടാമതായിട്ട് അറിഞ്ഞിരിക്കേണ്ടത് നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി പെട്ടെന്ന് കംപ്ലൈൻ്റ് ആകും എന്നുള്ളതാണ്. ചാർജിങ്ങിൻ്റെ ബാറ്ററി ബാക്കപ്പിനെ ബാധിക്കും, ബാറ്ററി ബഡ്ജായി വരാനുള്ള ചാൻസ് ഉണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? നമ്മൾ ഫോൺ ചാർജ് ചെയ്തുകൊണ്ട് ഉപയോഗിക്കുന്ന സമയത്ത് ഒരേ സമയം തന്നെ ചാർജിങ്ങും ഡിസ്ചാർജിങ്ങും സംഭവിക്കും. ബാറ്ററിക്ക് ബാറ്ററി ചാർജ് ആയിക്കൊണ്ടേയിരിക്കും, അതുപോലെ തന്നെ അത് ഡിസ്ചാർജ് ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ രണ്ട് പ്രോസസ്സിങ്ങും ഒരേ സമയം നടക്കുന്നത് കൊണ്ട് തന്നെ ബാറ്ററി ഒരുപാട് ലോഡ് വരികയും ബാറ്ററിക്ക് ഒരുപാട് ലോഡ് വരികയും അല്ലെങ്കിൽ ഒരുപാട് കുറച്ചും കൂടെയൊക്കെ ഹീറ്റ് സംഭവിക്കുകയും ബാറ്ററിയുടെ സെല്ലുകൾ ഡാമേജ് ആവുകയും ചെയ്യും എന്നുള്ളതാണ്. അത് നമ്മുടെ ഫോണിൻ്റെ ബാറ്ററിയെ ബാധിക്കും. ബാറ്ററി ബഡ്ജാവുന്നതിനും ബാറ്ററിയുടെ ആ ഒരു ആയുസ് കുറയ്ക്കുന്നതിനും അത് കാരണമാകും. അതുകൊണ്ട് ചാർജ് ചെയ്തുകൊണ്ട് ഫോൺ ഉപയോഗിക്കുന്നതുകൊണ്ട് ബാറ്ററി ഡാമേജ് ആകുമെന്നുള്ളത്. ഇനി ഫോൺ ഡാമേജ് ആവുമെന്ന് ചോദിക്കുകയാണെങ്കിൽ ഫോൺ ഓവറായിട്ട് ഹീറ്റ് ആവുകയാണെങ്കിൽ, നമ്മൾ ചില ഫോണുകളൊക്കെ ചാർജ് ചെയ്തുകൊണ്ട് ഉപയോഗിക്കുന്ന സമയത്ത് ഫോൺ വളരെയേറെ ഹീറ്റ് ആവും. എങ്കിലും നമ്മൾ ഫോൺ ചാർജ് ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ ഉപയോഗിക്കും. എല്ലാ ഫോണുകളും നല്ല, ചില ഫോണുകളൊക്കെ ഇങ്ങനെ നല്ല രീതിയിൽ ഹീറ്റ് ആവും. ചില ഫോണുകൾ ഹീറ്റായാൽ പോലും തിരിച്ച് വെളിയിലോട്ട് വരത്തില്ല. കാരണം നമ്മൾ ബാക്ക് പോച്ചൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് അറിയാൻ സാധിക്കത്തില്ല. ചിലപ്പോൾ വളരെ ഹീറ്റ് ആവുകയാണെങ്കിൽ അത് ചിലപ്പോൾ നമ്മുടെ പ്രോസസ്സറിൻ്റെ ലെഡ് ഡ്രൈ ഡ്രൈ ആവുന്നതിന് കാരണമാവും. അതായത് സി പി യുവിൻ്റെ ലെഡ് ഡ്രൈ ആവുന്നതിന് കാരണം. സി പി യുവിൻ്റെ ലെഡ് ഡ്രൈ ആയി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? സി പി യുവിൻ്റെ ലെഡ് ഡ്രൈ ആയി കഴിഞ്ഞാൽ ഏതെങ്കിലും നമ്മുടെ മദർ ബോർഡും സി പി യുമായി കണക്ട് ചെയ്തിരിക്കുന്ന ലെഡ് ഡ്രൈ ആയി കഴിഞ്ഞാൽ അത് ഏത് ഏത് കണക്ഷനാണോ ഡ്രൈ ആയിട്ട് ആ ഒരു കണക്ഷൻ കട്ടാവുന്നത് ആ ഒരു ഭാഗത്തെ അത് ബാധിക്കും. ചിലപ്പോൾ ക്യാമറയെ ബാധിച്ചേക്കാം, ചിലപ്പോൾ ഡിസ്പ്ലേ ബാധിച്ചേക്കാം, ചിലപ്പോൾ ടച്ചിനെ ബാധിച്ചേക്കാം. അപ്പോൾ ഏതായിരുന്നു ചിലപ്പോൾ ഫോൺ ഡെഡായി പോകാനുള്ള വരെയുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ നമ്മുടെ ഫോണിൻ്റെ ഏതൊരു ഭാഗത്തെയും ചിലപ്പോൾ സി പി യുവിൻ്റെ ലൈന് ഡ്രൈ ആവുന്നത് കൊണ്ട്, ആ ഒരു ലെഡ് ഡ്രൈ ആവുന്നതുകൊണ്ട് സംഭവിക്കാം. അതൊക്കെ ഞാൻ പെട്ടെന്ന് സംഭവിക്കുന്നു എന്നല്ല, ഗ്രാജുവലി ഒരുപാട് നാൾ ഞാൻ ഉപയോഗിച്ചുകൊണ്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും സംഭവിക്കുന്ന ഒരു പ്രോബ്ലംസിനെ കുറിച്ചാണ് നിങ്ങളത് പറഞ്ഞത്. ഓക്കെ, ഇനി ഫോൺ പൊട്ടിത്തെറിക്കുമോ എന്നല്ല ചില ചോദിക്കും. ഫോൺ ചാർജ് ചെയ്തുകൊണ്ട് ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഫോൺ പൊട്ടിത്തെറിക്കുമോ അല്ലെങ്കിൽ ബാറ്ററി പൊട്ടിത്തെറിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട് ചോദി ചോദിക്കാറുണ്ട്. അങ്ങനെ ചോദിക്കുന്നവരോട് അത് വളരെ റെയറാണ് എന്നുള്ളത് എനിക്ക് പറയാനുള്ളത്. കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഫോണിൻ്റെ ബാറ്ററിയിലൊക്കെ ഒരു ബി എം എസ് ബാറ്ററിയിലും ഉണ്ട്, അതേപോലെ തന്നെ നമ്മുടെ ഫോണിൻ്റെ മദർ ബോർഡിലുമൊക്കെ പ്രൊട്ടക്ഷൻ സിസ്റ്റം അതിനകത്തുണ്ട്. അത് ബി എം എസ് ബാറ്ററിയിലാണെങ്കിൽ ബി എം എസ് ബോർഡുണ്ട്, അതിൽ തെർമിസ്റ്റർ എന്ന് പറയുന്ന റെസിസ്റ്ററൊക്കെ ഉണ്ട്. അപ്പോൾ ഏതെങ്കിലും കാരണവശാൽ ബാറ്ററി ബാറ്ററി ഓവറായിട്ട് ഹീറ്റ് ആവുകയാണെങ്കിൽ ആ ബാറ്ററിയുടെ ചാർജിങ് കട്ടാവുന്നതിനും അല്ലെങ്കിൽ ബാറ്ററി ഫോൺ തന്നെ പെട്ടെന്ന് ഓഫ് ആവും ഷട്ട് ഓഫ് ആവുന്നതിനുമുള്ള സെക്യൂരിറ്റി സിസ്റ്റമെല്ലാം നമ്മുടെ ഫോണുകളിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഒരു പരിധിക്ക് അപ്പുറം നമ്മുടെ ഫോൺ ഓവറായിട്ട് ഒരു ഡേഞ്ചറായിട്ടുള്ള രീതിയിൽ ഹീറ്റായി പോവുകയാണെങ്കിൽ അത് ഫോൺ തന്നെ അതിൻ്റെ അത് ഷട്ട് ഓഫ് ചെയ്തോളും. അതിനുള്ള സെക്യൂരിറ്റി സിസ്റ്റം നമ്മുടെ ഫോണിനകത്തുണ്ട്. അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഏതെങ്കിലും കാരണവശാൽ നമ്മൾ ബാറ്ററിയൊക്കെ മാറുന്ന സമയത്ത്, ഒറിജിനൽ ബാറ്ററി മാറുന്ന സമയത്ത്, നമ്മുടെ ഫോണിലെ ബാറ്ററി മാറുന്ന സമയത്ത് ചിലപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള ബാറ്ററി, അതായത് വളരെ ലോ ക്വാളിറ്റി, ഒരു സെക്യൂരിറ്റി സിസ്റ്റവും ഇല്ലാത്ത, ഒരു ഒരു പ്രിക്കോഷൻസും ഇല്ലാത്ത ഒരു ഒരു വില കുറഞ്ഞ ഒരു ബാറ്ററിയാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ഇതേപോലെ തെർമിസ്റ്ററും മറ്റു കാര്യങ്ങളൊന്നും ബി എം എസ് ബോർഡിൽ ഉണ്ടാവില്ല. അത് ചിലപ്പോൾ നമ്മളെ ഫോൺ ഹീറ്റായാലും പ്രൊട്ടക്ഷൻ കിട്ടണമെന്നില്ല. അത്തരം ബാറ്ററികൾ ബ്ലാസ്റ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിലേക്കൊന്നും പോകാതെ നിങ്ങൾ ബാറ്ററി മാറുന്ന സമയത്ത് ഒറിജിനൽ ബാറ്ററിയോ അല്ലെങ്കിൽ നല്ല കേപ്പബിൾ ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ബാറ്ററികൾ യൂസ് ചെയ്യുക. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എന്തായാലും നിങ്ങൾ ഫോൺ ചാർജ് ചെയ്തുകൊണ്ട് ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ, അതാണ് ഏറ്റവും നല്ലത്. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി കൂട്ടുകാരെ വീണ്ടും കാണുന്നവരെ ബൈ.